നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പരാതി കേട്ട് ഉടനടി നടപടിയെടുക്കുക എന്നതായിരുന്നു മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രീതി. അദ്ദേഹം നടത്തിയ ജനസമ്പർക്കം കേരളം ഒരിക്കലും മറക്കില്ല. നവകേരള സദസ്സുമായി ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എ സി ബസ്സിൽ വൻ പോലീസ് അകമ്പടിയോടുകൂടി ജനത്തെ കാണാൻ ഒരു രാജാവിനെ പോലെ ഇറങ്ങുമ്പോൾ ഉമ്മൻചാണ്ടിയെ ഓർക്കാത്തവരായി ആരും തന്നെ കാണില്ല. കാരണം അദ്ദേഹം ജനങ്ങൾക്കിടയിൽ തന്നെയായിരുന്നു. യാതൊരു തരത്തിലുള്ള പോലീസ് അകമ്പടിയോ സുരക്ഷയോ ഒന്നും തന്നെ അദ്ദേഹത്തിന് ആവശ്യമില്ലായിരുന്നു. കാരണം ജനങ്ങൾ അദ്ദേഹത്തിന് പ്രൊട്ടക്ഷൻ നൽകുമെന്ന് അറിയാം. എന്നിരുന്നാലും അതുകൊണ്ടാവാം പിണറായിയെ കണ്ടപ്പോൾ ഒരു നിമിഷം മുദ്രാവാക്യം വിളിക്കുന്നവരുടെ വായിൽ ഉമ്മൻചാണ്ടി എന്ന പേര് വന്നത്. ഇവിടെ നവകേരള സദസ്സുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ വരുമ്പോൾ ഇവിടെ ആളെ കൂട്ടി ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് മുദ്രാവാക്യം വിളിപ്പിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്നത്. അതിൽ കൊച്ചുകുട്ടികളെ പോലും ഇത്തരത്തിൽ നിർത്തിയെന്നുള്ള പരാതികളും അതുപോലെ തന്നെ പ്രതിഷേധങ്ങളൊക്കെ തുടക്കം മുതൽ ഉണ്ടായത് നമുക്കറിയാവുന്ന കാര്യമാണ്. സംസ്ഥാന മന്ത്രിസഭയെ ഒരു നോക്ക് കാണാൻ കാത്തിരുന്ന കൊല്ലം പ്രശാന്തി ഗാർഡനിലെ ജനക്കൂട്ടത്തിന് മുന്നിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനും സംഘവും എത്തിയപ്പോൾ ഉയർന്നത് വൻ കരഘോഷവും ഉച്ചത്തിലുള്ള മുദ്രാവാക്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഇതിനിടെ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് സ്റ്റേജിന്റെ ഇടതുഭാഗത്തു നിന്ന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ പ്രകീർത്തിച്ചൊരു മുദ്രാവാക്യം ഉയർന്നു. കണ്ണേ കരളെ കുഞ്ഞൂഞ്ഞെ. ഒരു നിമിഷം സ്തബ്ധരായി നിന്ന ജനത്തിന് പിന്നീടാണ് കാര്യം മനസ്സിലായത്. ഇൻകിലാബ് വിളികൾക്ക് പിന്നാലെ ആരോ ഉയർത്തിയ മുദ്രാവാക്യത്തിൽ നേതാവിന്റെ പേര് മാറിപ്പോയതാണ് സംഭവം. ആള് മാറിയെന്ന് വ്യക്തമായതോടെ മുദ്രാവാക്യ വിളി പൊടുന്നനെ അവസാനിച്ചു. പ്രിയസഖാവ് പിണറായിക്ക് അഭിവാദ്യമർപ്പിച്ച കുട്ടി നേതാക്കളും ഈ അമളിക്ക് പിന്നാലെ നിശബ്ദരായി. സംഭവിച്ച നാക്കുപിഴ അധികമാരും കേട്ടില്ലെന്ന ആശ്വാസത്തിൽ അവർ അരങ്ങൊഴിഞ്ഞതോടെ മുഖ്യമന്ത്രി പ്രസംഗം ആരംഭിക്കുകയായിരുന്നു. ഏതായാലും ഉമ്മൻചാണ്ടി ചെയ്ത കാര്യങ്ങൾ ഇവിടെ കവലപ്രസംഗം പോലെ ഒരു നേതാക്കൾക്കും പറഞ്ഞു കൊടുക്കേണ്ടി വന്നിട്ടില്ല. അദ്ദേഹം ജനങ്ങൾക്കിടയിൽ തന്നെയായിരുന്നു ജീവിച്ചിരുന്നത്. കാരണം ജനമനസ്സിൽ അദ്ദേഹമുണ്ട്. ഒരു യഥാർത്ഥ ജനപ്രതിനിധി എങ്ങനെയായിരിക്കണമെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതായിരുന്നു അതിനുള്ള ഉത്തമ ഉദാഹരണമായിരുന്നു ഉമ്മൻചാണ്ടി എന്നുള്ള കാര്യവും എല്ലാവർക്കും അറിയാം. ഇവിടെ ഒരു സാധാരണക്കാരനെ പിണറായി വിജയനെ നേരിട്ട് കാണാൻ സാധിക്കുമോ? എന്നാൽ ഉമ്മൻചാണ്ടിയുടെ കാര്യത്തിൽ അതായിരുന്നില്ല. അദ്ദേഹത്തെ എപ്പോ വേണമെങ്കിലും ആർക്കും കാണാനും അതുപോലെ തന്നെ തന്റെ പരാതികൾ അറിയിക്കാനും, അത് എന്ത് തന്നെയായാലും പരാതികൾ അറിയിക്കാനും ജനത്തിനൊരു മടിയും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല അതെല്ലാം ഒരു സ്നേഹത്തോടു കൂടിയിട്ടുള്ള ബഹുമാനമായിരുന്നു. ഇന്ന് പിണറായി വിജയന്റെ മുൻപിൽ ഒരു പ്രതിഷേധവുമായി വന്ന് ചാടിയാൽ പോലും അവരെ അടിച്ചമർത്തുന്ന, അല്ലെങ്കിൽ അവരെ യാതൊരു ദയയുമില്ലാതെ തല്ലിച്ചതയ്ക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ നടുവിലൂടെയാണ് ഇത്തരത്തിൽ പ്രജകളെ കാണാനായിട്ട് അദ്ദേഹം ഇറങ്ങി നടക്കുന്നത്. ഏതായാലും കേരളത്തിൽ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള ഈ ഒരു നവകേരള സദസ്സ് കൊണ്ട് എന്താണ് ഉണ്ടായത്, ജനങ്ങൾക്ക് എന്താണ് ഉപകാരം ഉണ്ടായത് എന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ ആളുകൾ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. ഏതായാലും ജനസമ്പർക്ക പരിപാടി ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ടതാണ്. എന്നാൽ ഇപ്പോൾ നവകേരള സദസ്സുമായി എത്തുന്ന മുഖ്യമന്ത്രിക്ക് ജനങ്ങളെ കാണാൻ സമയമില്ല. അദ്ദേഹത്തിന് പ്രമുഖരുമായി, പൗരപ്രമുഖരുമായി രാവിലെ പ്രാതൽ കഴിക്കാനും അതുപോലെ തന്നെ തന്റെ സെക്രട്ടറിമാരോട് പരാതികൾ വാങ്ങാനും, പരാതി എന്നിപ്പോ പറയാൻ പറ്റില്ല, നിവേദനവും മറ്റും വാങ്ങാനും ഉള്ള ഏൽപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം റെസ്റ്റ് എടുക്കുകയാണ്. ജനങ്ങളോട് സംവദിക്കാതെ എങ്ങനെ പരാതികൾക്ക് തീർപ്പ് നൽകുമെന്നുള്ളതൊരു ചോദ്യമാണ്. സ്വീകരിച്ച പരാതികൾക്കൊന്നും തീർപ്പ് ലഭിക്കുന്നില്ലെന്നുള്ള വ്യാപക പരാതിയും ഉയരുന്നു. ഈ അവസരത്തിലാണ് ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടി ജനഹൃദയങ്ങളിൽ നിന്ന് മായാതെ നിൽക്കുന്നത്. ഉമ്മൻചാണ്ടി എന്ന വ്യക്തി ജനങ്ങളോട് കാട്ടിയ വിശ്വസ്തത ഒന്നുകൊണ്ട് മാത്രമാണെന്ന് ജനസമ്പർക്ക പരിപാടി അന്ന് ഗംഭീര വിജയമായത്. ജനമനസ്സുകൾ തൊട്ടറിഞ്ഞവനെ ജനങ്ങളെ അടുത്ത് നിർത്താൻ കഴിയൂ. കൊന്നും കൊലവിളിച്ചും വന്നവർക്ക് മറ്റുള്ളവരെ ഭയമാണ്. അവർ ജനങ്ങളെ അകറ്റി നിർത്തും. അതാണ് ഇവിടെ പിണറായി സർക്കാരിന്റെ കാര്യത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.